അവസരജാലകത്തിലേക്ക് സ്വാഗതം.
ഇന്റലിജൻസ് ബ്യൂറോയിൽ 394 ജൂനിയർ ഇന്റലിജൻസ് ഓഫീസർമാരുടെ ഒഴിവുണ്ട്. ടെക്നിക്കൽ ഗ്രേഡ് 2 തസ്തികയിലെ തെരഞ്ഞെടുപ്പിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ രാജ്യത്തെവിടെയും ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. ശമ്പളം 25,500 രൂപ മുതൽ 81,100 രൂപ വരെ. കൂടാതെ അടിസ്ഥാന ശമ്പളത്തിന്റെ 20% തുക സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസായും ലഭിക്കും. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 14. യോഗ്യത: എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ electronics, computer science, physics, mathematics ഇവയിൽ ഏതെങ്കിലും ഉൾപ്പെട്ട സയൻസ് ബിരുദം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ പരീക്ഷ, സ്കിൽ ടെസ്റ്റ്, അഭിമുഖം, പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്നിവ നടത്തിയായിരിക്കും തിരഞ്ഞെടുപ്പ്. അപേക്ഷ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. വിശദവിവരങ്ങൾ ww.mha.gov.in, ww.ncs.government.in എന്നീ വെബ്സൈറ്റുകളിൽ ലഭിക്കും. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് കീഴിൽ ഹൈദരാബാദിലുള്ള നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിൽ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷിക്കാം. ബിരുദധാരികൾക്കും ഡിപ്ലോമക്കാർക്കുമാണ് അവസരം. ഒരു വർഷത്തെ പരിശീലനത്തിന് 96 പേരെയാണ് തിരഞ്ഞെടുക്കുക. ഗ്രാജുവേറ്റ് അപ്രന്റീസ് 11 ഒഴിവുകൾ. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് 2, computer science engineering 2, electrical and electronics engineering 3, civil engineering 1, mechanical engineering 1, library science 2. യോഗ്യത: BTech, Bachelor of Library Science. Graduate apprentice general സ്ട്രീമിൽ 30 ഒഴിവുകൾ. യോഗ്യത: BA, BSc, BCom. Technician apprentice ഒഴിവ് 55. യോഗ്യത: ഡിപ്ലോമ തസ്തികകളിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി സെപ്റ്റംബർ 11. വിശദവിവരങ്ങൾക്ക് ww.nrsc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മധ്യപ്രദേശിലെ ജബൽപൂർ ആസ്ഥാനമായുള്ള വെസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ അപ്രന്റീസ്ഷിപ്പിന് അവസരം. 2865 ഒഴിവുണ്ട്. ജബൽപൂർ ഹെഡ്ക്വാർട്ടേഴ്സ്, ജബൽപൂർ, ഭോപ്പാൽ, കോട്ട ഡിവിഷനുകൾ, ഭോപ്പാൽ coach rehabilitation workshop, Kota wagon repair shop എന്നിവിടങ്ങളിലായിരിക്കും പരിശീലനം. പരിശീലന കാലയളവിൽ നിയമാനുസൃത സ്റ്റൈപ്പൻഡ് ലഭിക്കും.
ITIക്കാർക്ക് അപേക്ഷിക്കാം. ട്രേഡുകളും ഒഴിവും: ബ്ലാക്ക് സ്മിത്ത് ഫൗണ്ടറിമാൻ 139, Computer Operator and Programming Assistant 316, Electrician 727, Electronics Mechanic 185, Fitter 843, Machinist 38, Mechanical 8, Plumber 83, Turner 26, Welder 367, Wireman 133. കുറഞ്ഞത് 50% യോഗ്യത. +2 സമ്പ്രദായ മാർക്കോടെയുള്ള 10-ാം ക്ലാസ് വിജയവും നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും ആണുള്ളത്. പ്രായം 2025 ഓഗസ്റ്റ് 20-ന് 15 മുതൽ 24 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. ഓഗസ്റ്റ് 30 മുതൽ ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 29. https://wcr.indianrailways.gov.in/ എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇന്ത്യൻ റെയിൽവേയിൽ സെക്ഷൻ കൺട്രോളർ തസ്തികകളിലേക്ക് ഉടൻ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. 21 റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളിലായി ആകെ 368 ഒഴിവാണുള്ളത്. അടിസ്ഥാന ശമ്പളം 35,400 രൂപ. 1-1-2026-ന് 20 മുതൽ 33 വയസ്സ് വരെയുള്ളവർക്ക് ഓൺലൈനായി സെപ്റ്റംബർ 15 മുതൽ അപേക്ഷിക്കാം. വിശദ വിവരങ്ങളടങ്ങിയ വിജ്ഞാപനം 4/2025 എന്ന നമ്പറിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളുടെ തിരുവനന്തപുരം RRBയുടെ വെബ്സൈറ്റ് ww.rrbthiruvananthapuram.gov, Chennai RRBU website ww.rrbchen.gov.in എന്നിവയിൽ ലഭ്യമാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 14.
ഇതോടെ ഈ ആഴ്ചയിലെ അവസരജാലകം സമാപിക്കുകയാണ്. അടുത്തയാഴ്ച പുതിയ തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.